രാജാവിന്റെ ശിരസിലുണ്ടായിരുന്ന കിരീടം ഇന്ന് കാണാനില്ല. ദാവീദിന്റെ പൊൻചെങ്കോൽ ഇന്ന് നമുക്ക് കാണാൻ സാധ്യമല്ല. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കിന്നരമോ വീണയോ ഇന്ന് നമുക്ക് കാണാൻ കിട്ടുന്നില്ല. യുദ്ധവീരനായിരുന്ന ദാവീദിന്റെ കയ്യിലുണ്ടായിരുന്ന വാൾ ഇന്ന് എവിടെയാണെന്ന് അറിയാൻ മേല. ഒരാട്ടിടയനായിരുന്ന ദാവീദിന്റെ വടിയോ കോലോ പൊക്കണമോ എവിടെയുണ്ടെന്ന് നമുക്കറിയില്ല. അദ്ദേഹം ആടുമേച്ച് നടന്നിരുന്ന പാലസ്തീൻ മലനിരകളിലെ കുന്നുകളിൽ ചെന്നാൽ അദ്ദേഹം ചവിട്ടിയ കല്ലുകളിലെങ്കിലും ഒന്ന് ചവിട്ടാൻ കഴിയുമോ എന്ന് നിശ്ചയമില്ല. എന്നാൽ ദാവീദ് രാജാവ് നമുക്ക് വേണ്ടി അവശേഷിപ്പിച്ചിരിക്കുന്ന അതിശ്രേഷ്ഠമായ സങ്കീർത്തനത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നമ്മളൊക്കെ പാടി ആരാധിക്കുന്ന നിരവധി കീർത്തനങ്ങൾ ദാവീദിന്റെതായിട്ട് ഉണ്ട്. 23-ാം സങ്കീർത്തനത്തെ സങ്കീർത്തനങ്ങളുടെ സങ്കീർത്തനം എന്ന പേരിൽ പറയാറുണ്ട്. ദൈവത്തിന്റെ സ്തോത്രം. സങ്കീർത്തനങ്ങളുടെ വാനമ്പാടി പക്ഷി എന്ന ഈ സങ്കീർത്തനത്തെ കുറിച്ച് ഒരു ഭക്തൻ വിശേഷിപ്പിച്ചിട്ടുണ്ട്. സങ്കീർത്തനങ്ങളുടെ രാപ്പാടി പക്ഷി എന്ന ഈ സങ്കീർത്തനത്തെ കുറിച്ച് ആമേൻ മറ്റൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന്റെ സ്തോത്രം. അങ്ങനെ 23-ാം സങ്കീർത്തനം എല്ലാവർക്കും അറിയാം. സങ്കീർത്തനങ്ങളുടെ രാജ്ഞിയാണ് 23-ാം സങ്കീർത്തനം. അത് രാജ്ഞിയായി മാറിയത് ഏറ്റവും വലിയ സങ്കീർത്തനമായതുകൊണ്ടല്ല, നമുക്കെല്ലാവർക്കും മനപ്പാഠം പറയാൻ കഴിയുന്ന ഒരു സങ്കീർത്തനമാണ്. എനിക്കത് അറിയില്ല എന്ന് ആരെങ്കിലും വിചാരിച്ചാൽ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കൂ, വേഗത്തിൽ നമുക്കത് പറഞ്ഞ് പൂർത്തീകരിക്കാൻ കഴിയത്തക്ക വിധത്തിൽ അതിലെ 6 വാക്യങ്ങളും നമുക്ക് സുപരിചിതങ്ങളാണ്. 23-ാം സങ്കീർത്തനത്തിലെ 6 വാക്യങ്ങൾ ഒരു ഫ്രൂട്ട് സ്റ്റാളിൽ ഇരിക്കുന്ന 6 പഴക്കൊട്ടകൾ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കട ഏതാണ്? കുട്ടികളോട് ചോദിച്ചാൽ ഒരുപക്ഷെ ബേക്കറിയാണ് എന്ന് പറയും. അല്പം കൂടെ പ്രായമുള്ള യുവാക്കളോട് ചോദിച്ചാൽ മൊബൈൽ കടയാണ് എന്ന് പറയും. ചിലർ വീട്ടമ്മമാർ ചിലപ്പോൾ വെജിറ്റബിൾ സ്റ്റാളാണ് ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞേക്കാം. അമ്മച്ചിമാരോട് ചോദിച്ചാൽ കുഴമ്പൊക്കെ കിട്ടുന്ന വൈദ്യശാലയാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞേക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിവിധ ഷോപ്പുകളുണ്ട്. എന്നോടാണ് ചോദിക്കുന്നതെങ്കിൽ ഞാൻ പറയും, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഫ്രൂട്ട് സ്റ്റാളാണ് എന്ന് പറയും. മധുരം ധാരാളം കഴിക്കാൻ വലിയ ആഗ്രഹം ഉള്ളത് കൊണ്ടല്ല, അല്പം ഷുഗറൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. എങ്കിലും പച്ചില വൃക്ഷങ്ങളിൽ നിന്ന് മഞ്ഞയും ചുവപ്പും ഓറഞ്ചും വയലറ്റും കലർന്ന ഭക്ഷണം സൃഷ്ടിക്കുന്ന ദൈവത്തെ ആ സ്റ്റാള് കാണുമ്പോൾ അറിയാതെ സ്തുതിച്ചു പോകും ദൈവമക്കളെ. അങ്ങനെ ഒരു ഫ്രൂട്ട് സ്റ്റാളിലിരിക്കുന്ന 6 പഴക്കൊട്ടകൾ പോലെ മധുരതരമാണ് ദൈവത്തിന്റെ പൈതലിന് 23-ാം സങ്കീർത്തനത്തിലെ 6 വാക്യങ്ങൾ.